ശക്തമായ മഴയിൽ ഇടുക്കി വണ്ടിപ്പെരിയാർ വാളാടി എച്ച് എം എൽ പ്ലാന്റേഷൻ എസ്റ്റേറ്റ് ലയം ഇടിഞ്ഞു വീണു. എസ്റ്റേറ്റ് ജോലിക്കാരായ ശശി, ഓമന ദമ്പതികൾ താമസിച്ചിരുന്ന ലയത്തിന്റെ ഒരു ഭാഗമാണ് ഇടിഞ്ഞു വീണത്. പ്ലാന്റേഷൻ ഇൻസ്പെക്ടർ അടക്കമുള്ളവർ സ്ഥലം സന്ദർശിച്ച് ലയത്തിലെ താമസക്കാരായ ആറോളം കുടുംബങ്ങളെ മാറ്റി പാർപ്പിക്കാൻ എസ്റ്റേറ്റ് മാനേജ്മെന്റിന് നിർദ്ദേശം നൽകി.
കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ മഴയെ തുടർന്ന് കഴിഞ്ഞ ദിവസം രാവിലെയായിരുന്നു വണ്ടിപ്പെരിയാർ വാളടിയിൽ ഹാരിസൺ മലയാളം പ്ലാന്റേഷന്റെ ഉടമസ്ഥതയിലുള്ള എസ്റ്റേറ്റ് ലയത്തിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു വീണത്. വാളടി എസ്റ്റേറ്റ് ഫാക്ടറിക്ക് സമീപം താമസക്കാരനായ എസ്റ്റേറ്റ് തൊഴിലാളികളായ ശശി ഓമന ദമ്പതികൾ താമസിച്ചിരുന്ന ലയത്തിന്റെ ഒരു ഭാഗമാണ് ഇടിഞ്ഞു വീണത്. ശശിക്ക് സുഖമില്ലാതിരുന്നതിനാൽ ആശുപത്രിയിൽ പോയ സമയത്തായിരുന്നു ലയത്തിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു വീണത്.
ഈ ലയം പത്ത് എഴുപത് വർഷങ്ങൾക്ക് മുമ്പ് പണിതേക്കുന്നതാണ്. വെറും മണ്ണിട്ട് കെട്ടിയതാണ്. പല പ്രാവശ്യം ഞാൻ കമ്പനിയോട് പറഞ്ഞു, ഈ ലയം ഇടിഞ്ഞു പോവും, ഞങ്ങൾക്ക് വേറൊരു സൗകര്യം ഉണ്ടാക്കി തരണം എന്നൊക്കെ പറഞ്ഞിട്ടും ആരും കേട്ടില്ല. ലേബർ ഓഫീസർ അല്ല ലേബർ ഓഫീസിൽ പരാതി ചെയ്തു, വില്ലേജ് ഓഫീസിൽ പരാതി ചെയ്തു, തഹസിൽദാർക്ക് പരാതി കൊടുത്തിരുന്നു, കലക്ടർക്ക് പരാതി കൊടുത്തിരുന്നു. ആനുകൂല്യങ്ങൾ ഇതുവരെ തന്നിട്ടില്ല. കമ്പനി എനിക്ക് ഒരു റൂം തന്ന് സഹായിക്കണമെന്ന് എനിക്ക് അപേക്ഷിക്കുന്നു.
ലയത്തിൽ ആളില്ലാതിരുന്നതിനാൽ വൻ അപകടമൊഴിവായെങ്കിലും തങ്ങളുടെ ലയത്തിലുണ്ടായിരുന്ന ഗൃഹോപകരണങ്ങൾ നശിച്ചതായും ഇവർ പറഞ്ഞു. ശക്തമായ മഴയിൽ ഒരു ഭാഗം ഇടിഞ്ഞു വീണ ലയത്തിൽ ആറോളം കുടുംബങ്ങളാണ് താമസക്കാരായിട്ടുള്ളത്. ലയങ്ങളുടെ ശോചനീയാവസ്ഥ പരിഗണിച്ച് ഇവിടെ താമസക്കാരായ കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കണമെന്ന് വില്ലേജ് അധികൃതർ പ്ലാന്റേഷൻ വിഭാഗത്തിന് നിർദ്ദേശം നൽകിയിരുന്നതുമാണ്. ഈ സാഹചര്യം നിലനിൽക്കെയാണ് ലയത്തിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു വീണ് അപകടം സംഭവിച്ചിരിക്കുന്നത്. തുടർന്ന് ഇന്നലെ ജില്ലാ കളക്ടർ അടക്കമുള്ള റവന്യൂ വിഭാഗം സംഭവത്തിൽ ഇടപെട്ടതിനെ തുടർന്ന് പ്ലാന്റേഷൻ ഇൻസ്പെക്ടർ അടക്കമുള്ളവർ സ്ഥലം സന്ദർശിക്കുകയും ലയത്തിൽ താമസക്കാരായ ആറോളം കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കുന്നതിന് എച്ച് എം എൽ എസ്റ്റേറ്റ് മാനേജ്മെന്റിന് നിർദ്ദേശം നൽകിയിട്ടുള്ളതായി പ്ലാന്റേഷൻ ഇൻസ്പെക്ടർ അബ്ദുൽ ഖാദർ അറിയിച്ചിട്ടുണ്ട്. Kerala vision news, Idukki.